സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് put in, put away, put down എന്നുള്ള വേർഡ്സുകൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ put in എന്ന് പറഞ്ഞാൽ ഇടുക, put away എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചു, put down എന്ന് പറഞ്ഞാൽ താഴെ വെച്ചു എന്നുള്ള അർത്ഥം വരും. അപ്പോൾ put in, put away, put down ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പം ഞാനിന്ന് പറയണ പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ put in, put away, put down എന്നിവ ഉപയോഗിച്ച് നമുക്ക് സെൻറ്റൻസുകൾ പറയാം. ഒരു അപേക്ഷ കൊടുത്തു എന്നെങ്ങനെ പറയാം? I have put in an application to the college. ഞാൻ കോളേജിൽ ഒരു അപേക്ഷ കൊടുത്തു. I have an application to the college. ഞാൻ കോളേജിൽ ഒരു അപേക്ഷ കൊടുത്തു. I have put in an application to the college. ഞാൻ കോളേജിൽ ഒരു അപേക്ഷ കൊടുത്തു. ഞങ്ങളൊരു പുതിയ ഷവർ ഇടുന്നു എന്നെങ്ങനെ പറയാം? We are having a new shower put in. ഞങ്ങളൊരു പുതിയ ഷവർ ഇടുന്നു. We are having a new shower put in. ഞങ്ങളൊരു പുതിയ ഷവർ ഇടുന്നു. We are having a new shower put in. ഞങ്ങളൊരു പുതിയ ഷവർ ഇടുന്നു. നിലത്തും ഇട്ടു എന്നെങ്ങനെ പറയാ? It was put in ground and the house. അത് വീട്ടിലും നിലത്തും ഇട്ടു. It was put in the house and ground. അത് വീട്ടിലും നിലത്തും ഇട്ടു. It was put in the ground and the house. അത് വീട്ടിലും നിലത്തും ഇട്ടു. വറുത്തു എന്നെങ്ങനെ പറയാ? Put the roast in the oven. അടുപ്പത്ത് വെച്ച് വറുത്തു. Put the roast in the oven. അടുപ്പത്ത് വെച്ച് വറുത്തു. Put the roast in the oven. അടുപ്പത്ത് വെച്ച് വറുത്തു. Put the roast in the oven. അടുപ്പത്ത് വെച്ച് വറുത്തു. തങ്ങളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ താഴെ വെച്ച് പുറത്തേക്ക് പോയി എന്നെങ്ങനെ പറയാം? They put down their tools and walked out. അവർ തങ്ങളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ താഴെ വെച്ച് പുറത്തേക്ക് പോയി. They put down their tools and walked out. അവർ തങ്ങളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ താഴെ വെച്ച് പുറത്തേക്ക് പോയി. They put down their tools and walked out. അവർ തങ്ങളുടെ കയ്യിലുള്ള ഉപകരണങ്ങൾ താഴെ വെച്ച് പുറത്തേക്ക് പോയി.
ഷോപ്പിംഗ് ഇനങ്ങൾ മേശപ്പുറത്ത് വെച്ചു എന്ന് എങ്ങനെ പറയാം? I put in the shopping items down on the table. ഞാൻ ഷോപ്പിംഗ് സാധനങ്ങൾ മേശപ്പുറത്ത് വെച്ചു. I put in the shopping items down on the table. ഞാൻ ഷോപ്പിംഗ് ഐറ്റംസ് മേശപ്പുറത്ത് വെച്ചു. I put in the shopping items down on the table. ഞാൻ ഷോപ്പിംഗ് സാധനങ്ങൾ മേശപ്പുറത്ത് വെച്ചു. കത്തിട്ടു എന്നെങ്ങനെ പറയാ? She put down the letter. അവൾ കത്തിട്ടു. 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 കത്തി താഴെ വെച്ചു എന്ന് എങ്ങനെ പറയാം? I put down my knife. ഞാൻ എന്റെ കത്തി താഴെ വെച്ചു. I put down my knife. ഞാൻ എന്റെ കത്തി താഴെ വെച്ചു. I put down my knife. ഞാൻ എന്റെ കത്തി താഴെ വെച്ചു. I put down my knife. ഞാൻ എന്റെ കത്തി താഴെ വെച്ചു. കത്തി താഴെ വെച്ച് ഒരു നിമിഷം ചിന്തിച്ചു. എങ്ങനെ പറയാ? She put down the knife and thought a moment. അവൾ കത്തി താഴെ വെച്ച് ഒരു നിമിഷം ചിന്തിച്ചു. She put down the knife and thought a moment. അവൾ കത്തി താഴെ വെച്ച് ഒരു നിമിഷം ചിന്തിച്ചു. She put down the knife and thought a moment. അവൾ കത്തി താഴെ വെച്ച് ഒരു നിമിഷം ചിന്തിച്ചു. സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു എന്നെങ്ങനെ പറയാം? I put my bag down while we spoke. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു. I put my bag down while we spoke. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു എന്നെങ്ങനെ പറയാം? I put my bag down while we spoke. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു. I put my bag down while we spoke. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു. I put my bag down while we spoke. ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ ബാഗ് താഴെ വെച്ചു. വിളിച്ചു അവളുടെ പേപ്പർ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നെങ്ങനെ ഇംഗ്ലീഷ് പറയാം?
ചെയ്യാത്തവരെ രക്ഷിക്കാൻ ആർക്കും ദോഷമില്ലാത്ത ചെറിയ കള്ളമൊക്കെ
She called me and said she had put down her paper. അവൾ എന്നെ വിളിച്ചു പറഞ്ഞു അവളുടെ പേപ്പർ ഇറക്കിയിട്ടുണ്ടെന്ന്. She called me and said she had put down her paper. അവൾ എന്നെ വിളിച്ചു അവളുടെ പേപ്പർ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. She called me and said she had put down her paper. അവൾ എന്നെ വിളിച്ചു, അവളുടെ പേപ്പർ ഇറക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പുസ്തകം ഉപേക്ഷിച്ചു എന്നെങ്ങനെ പറയാ? I put away my books. ഞാൻ എന്റെ പുസ്തകങ്ങൾ ഉപേക്ഷിച്ചു. I put away my books. ഞാൻ എന്റെ പുസ്തകങ്ങൾ ഉപേക്ഷിച്ചു. I put away my books. ഞാൻ എന്റെ പുസ്തകങ്ങൾ ഉപേക്ഷിച്ചു. ക്കായി പണം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നെങ്ങനെ പറയാ? You have been thinking of putting away money for your future. നിങ്ങൾ നിങ്ങളുടെ ഭാവിക്കായി പണം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. You have been thinking of putting away from your future. നിങ്ങൾ നിങ്ങളുടെ ഭാവിക്കായി പണം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. You have been thinking of putting away money for your future. നിങ്ങൾ നിങ്ങളുടെ ഭാവിക്കായി പണം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. Putting away, putting in, put down ഒക്കെ കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.